നമസ്കാരം, ഏവർക്കും Educyogi യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് assistant salesman, secretariat O A, lab assistant പോലുള്ള എക്സാമുകൾക്ക് വേണ്ട മുൻവർഷ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റുമാണ്. നമ്മളൊരു ദിവസം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നില്ല. ഒരു ക്വസ്റ്റ്യൻ അതുമായി ബന്ധപ്പെട്ട് മാക്സിമം പോയിന്റ്സും ക്ലാസ്സിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഒരു ദിവസം ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ് പ്രയോജനപ്പെടുത്തുക. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ക്ലാസ്സുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടും കൂടെ രേഖപ്പെടുത്തുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്ന ലഭിച്ചു. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. നാല് പോയിന്റ്സും കറക്റ്റാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് എക്സ്ട്രാ പോയിന്റും കൂടെ നോക്കാം. അദ്ദേഹത്തിന്റെ ജനനം, ജനിച്ച വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് അദ്ദേഹം ജനിച്ചത്. അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇനി അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചത്, ഭാരതരത്ന ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, മരണത്തിന് ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്ന ലഭിച്ചു. പിന്നെ അദ്ദേഹത്തിന് ഒരു നെഹ്റു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. Nehru award Nehru award Nehru award ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഇത്രയും വർഷങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഭാരതരത്നയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണേ. നെഹ്റു അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ വിദേശിയാണ് അദ്ദേഹം, ഫസ്റ്റ് വിദേശി. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ വിദേശിയാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ വിദേശിയാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. നെഹ്റു അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ഇനി അദ്ദേഹത്തിന് മറ്റു ചില പേരുകൾ കൂടിയുണ്ട്. മറ്റു പേരുകൾ നമുക്ക് നോക്കാം. ബച്ചാ ഖാൻ, ബച്ചാ ഖാൻ, പച്ചാ ഖാൻ, ബച്ചാ ഖാൻ, പച്ചാ ഖാൻ, ബാദ്ഷാ ഖാൻ, ബാദ്ഷാ ഖാൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. ബച്ചാ ഖാൻ, പച്ചാ ഖാൻ, ബാദ്ഷാ ഖാൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. നമ്മൾ കണ്ടു അതിർത്തി ഗാന്ധി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. അദ്ദേഹത്തിന്റെ സംഘടനയാണ് ഖുദായി ഖിദ്മത്ഗാർ. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്.
അദ്ദേഹം ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ റൗലറ്റ് നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭ സമയത്താണ് ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ റൗലറ്റ് സമരത്തിനെതിരെ നടന്ന പ്രക്ഷോഭ സമയത്താണ് ഗാന്ധിജിയെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ കണ്ടുമുട്ടിയത്. വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭ സമയത്താണ് ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി വാദിച്ച വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി വാദിച്ച വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അദ്ദേഹത്തിനെ കുറിച്ച് ഇത്രയും പോയിന്റ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഒന്നും മൂന്നും നാലും. ഒന്നും മൂന്നും നാലുമാണ് കറക്റ്റ് ആൻസർ. ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിലെ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ് ആണ്. മൂന്ന് പോയിന്റ്സും കറക്റ്റ് ആണ്. അപ്പൊ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ കുറിച്ച് ഡീറ്റെയിൽസ് നോക്കാം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച കമ്മീഷനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച കമ്മീഷനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത്. ഇതിന്റെ അധ്യക്ഷനായിരുന്നു ഫസൽ അലി. അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. അധ്യക്ഷൻ ഫസൽ അലി. ഫസൽ അലിയെ കൂടാതെ മറ്റ് രണ്ട് മെമ്പേഴ്സും കൂടി ഉണ്ടായിരുന്നു. മെമ്പേഴ്സ് ആരൊക്കെയാണ്? H N Kunzru, H N Kunzru, K M Panikkar. H N കുൻസ്രുവും K M പണിക്കരുമായിരുന്നു മറ്റു മെമ്പേഴ്സ്. അപ്പൊ നമുക്ക് പി എസ് സി എക്സാമുകൾക്ക് എപ്പോഴും തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗങ്ങളല്ലാത്തത് അല്ലെങ്കിൽ അംഗങ്ങളായിട്ടുള്ളത് ആരൊക്കെയാണെന്ന് ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ അവിടെ നമുക്ക് ഓപ്ഷനായിട്ട് കയറി വരുന്നത് ഈ മൂന്ന് വ്യക്തികളുടെ പേരും ഇത് കൂടാതെ വരുന്നത് വി പി മേനോൻ എന്നൊരു വ്യക്തിയുടെ പേരും കൂടിയാണ്, വി പി മേനോൻ. അപ്പൊ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരും. വി പി മേനോനെ കുറിച്ചും ക്ലിയർ ആയിട്ട് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരാം. അപ്പം നമുക്കിത് നോക്കാം. അധ്യക്ഷൻ ഫസൽ അലി ആയിരുന്നു. മെമ്പേഴ്സ് എച്ച് എൻ കുൻസുവും കെ എം പണിക്കരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസിന്റെ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. നാഗ്പൂർ സമ്മേളനം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസിന്റെ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ഈ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് C Vijayaraghavachari. C Vijayaraghavachari. C Vijayaraghavachari.
ഭാഷാടിസ്ഥാനത്തിൽ ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ് ആണെന്ന് നമ്മൾ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിച്ചത്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി രൂപീകരിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി രൂപീകരിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർക്കായി രൂപീകരിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിച്ചത്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാ സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? പോറ്റി ശ്രീരാമുലു. പോറ്റി ശ്രീരാമുലു. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപീകരിക്കണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നിരാഹാര സത്യാഗ്രഹം നടത്തിയ വ്യക്തിയാണ് പോറ്റി ശ്രീരാമുലു. അദ്ദേഹം അൻപത്തെട്ട് ദിവസത്തെ നിരാഹാരത്തെ തുടർന്ന് മരണപ്പെട്ടു. അൻപത്തെട്ട് ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് അദ്ദേഹം മരണമടയുകയാണ് ചെയ്തത്. അമരജീവി എന്നറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമുലു ആണ്. അമരജീവി അമരജീവി എന്നറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമുലു ആണ്. അദ്ദേഹം അൻപത്തെട്ട് ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്നാണ് മരണപ്പെട്ടത്. ഈ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കി. ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം പതിനാല് സംസ്ഥാനങ്ങളും പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. നിലവിൽ എത്ര സംസ്ഥാനങ്ങളും എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്? നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിലുള്ളത്. ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ഈ ഒരു നിയമപ്രകാരം പതിനാല് സംസ്ഥാനങ്ങളും ആറ് യൂണിയൻ ടെറിട്ടറികളുമാണ് നിലവിൽ വന്നത്. നിലവിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. ഇപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റ്സ് ആണ് പ്രധാനമായിട്ടും പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് അടുത്തത് വി പി മേനോനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് നോക്കാം. V P Menon ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് അദ്ദേഹം ജനിച്ചത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് ജനിച്ചത്. അദ്ദേഹം ഡൽഹി സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായിരുന്നു. ഡൽഹി സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഡൽഹി സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി പ്രവർത്തിച്ചിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിനും ജവഹർലാൽ നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് വി പി മേനോൻ. അപ്പോൾ അദ്ദേഹം എവിടെയാണ് പ്രവർത്തിച്ചത്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിലാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ. ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ ഇന്ത്യ പല നാട്ടുരാജ്യങ്ങളായി ഡിവൈഡ് ചെയ്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ നാട്ടുരാജ്യങ്ങളെല്ലാം സംയോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് വി പി മേനോൻ. ആർക്കൊപ്പമാണ്? സർദാർ വല്ലഭായ് പട്ടേലിനും ജവഹർലാൽ നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് വി പി മേനോൻ. അദ്ദേഹം ഒരു സംസ്ഥാനത്തിൽ ഗവർണറായി ജോലി ചെയ്തിരുന്നു. ഏത് സംസ്ഥാനത്തിനാണ്? ഒറീസ. ഒറീസ ഒറീസ സംസ്ഥാനത്തിൽ അദ്ദേഹം ഗവർണറായി ചുമതലയേറ്റ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് വി പി മേനോൻ ഒറീസ സംസ്ഥാനത്തിന്റെ ഗവർണറായി ചുമതലയേറ്റത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളുണ്ട്. ഇത് കെ സി ആർ ടി കൊടുത്തിട്ടുള്ള പോയിന്റ്സ് ആണ്. The Transfer of Power in India, the Transfer of Power in India, the Transfer of Power in India, Integration of Indian State, Integration of Indian States. ഇത് രണ്ടും അദ്ദേഹത്തിന്റെ കൃതികളാണ്. രണ്ട് കൃതികളും നോട്ട് ചെയ്ത് വെച്ചേക്കുക. The Transfer of Power in India, Integration of Indian States ആരുടെ കൃതികളാണെന്ന് ചോദിക്കാറുണ്ട്. The Transfer of Power in India, Integration of Indian States രണ്ട് കൃതികളും വി പി മേനോന്റെയാണ്. അപ്പം അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഡൽഹി സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി പ്രവർത്തിച്ചിരുന്നു. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് വി പി മേനോൻ. ഇദ്ദേഹം മലയാളിയാണ്. ഒറീസ ഗവർണറായി ചുമതലയേറ്റ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്. രണ്ട് കൃതികളാണ് The Transfer of Power in India, Integration of Indian States. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടും കൂടെ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.